ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് ആ വ്ളോഗിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. നമ്മൾ ഗോപാലസ്വാമി ടെമ്പിളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഊട്ടിക്കാണ്. അതും ബന്ദിപ്പൂർ ഫോറസ്റ്റും മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റും ഒക്കെ കടന്നാണ് കേട്ടോ നമ്മൾ ഊട്ടിക്ക് പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കടന്നപ്പോൾ തന്നെ കുറേ മയിലുകളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഇങ്ങനത്തെ കുരങ്ങന്മാരെ, നമ്മളെ നോർമൽ കാണുന്ന കുരങ്ങന്മാരെക്കാട്ടും കൂടുതൽ ഈ ഒരു ടൈപ്പ് കുരങ്ങന്മാരായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് കാട്ടുപോത്തിനെയും അതേപോലെ കുറേ മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞ് മുതുമലൈ ഫോറസ്റ്റിലേക്ക് ആ എൻട്രി ആവുന്നൊരു ഏരിയ അവിടെയും കാണാൻ നല്ല രസമാണ് കേട്ടോ. അവിടെ അത്യാവശ്യം അവർ മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് ആ ഒരു ഫോറസ്റ്റ് ഏരിയ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ മുതുമലൈ ഫോറസ്റ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ എലിഫൻറ്റ് ഫീഡിങ് ചെയ്യുന്നൊരു സ്ഥലവും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്നും കയറിയിട്ടില്ല, ഡയറക്റ്റ് നമ്മൾ ഊട്ടിക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദേ നമ്മൾ നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്നാണ് നമ്മൾ രണ്ട് റോഡുണ്ട് കേട്ടോ. ഒന്ന് മസനഗുഡിക്കുള്ള റോഡും അതേപോലെ ഊട്ടിക്ക് പോകുന്ന വേറൊരു റോഡും. അതിന് ഞങ്ങൾ മസനഗുഡിക്കുള്ള ആ റോഡിനാണോ കയറിയത് അതോ ഇനി അപ്പുറത്ത് വേറൊരു സൈഡിലേക്ക് ഒരു റോഡുണ്ട്, ആ റോഡിനാണോ കയറിയതെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. അതും ഫുൾ ഫോറസ്റ്റാണ്. അങ്ങനെ ഒരുപാട് ഞങ്ങൾ യാത്ര ചെയ്തത് ഓൾമോസ്റ്റ് ഊട്ടിയിലേക്കുള്ള ആ ഒരു ഹെയർ പിൻസൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഹെയർ പിൻസൊക്കെ കയറി തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കോട ഇറങ്ങാനൊക്കെ തുടങ്ങി. പിന്നെ അത്യാവശ്യം ഇരുടായി വരുന്നുണ്ട്, നല്ല തണുപ്പ് അറിയാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ദീപാവലീൻ്റെ ആ ഒരു ദിവസം പോയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു റോഡിലൊക്കെ. പിന്നെ ഞങ്ങൾ വേറെ ഫുഡൊന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ, രാവിലെ കഴിച്ച ഫുഡാണ്. ഞങ്ങൾ ഊട്ടി ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ വിട്ടിട്ടാണ് കേട്ടോ, 2 കിലോമീറ്റർ അല്ല 1.5 കിലോമീറ്റർ വിട്ടിട്ടാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചെന്ന് വേഗം റൂമിൽ ചെന്നിട്ട് ബാഗൊക്കെ അവിടെ വെച്ച് നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേഗം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം തന്നെ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വാങ്ങി അങ്ങനെ നേരെ റൂമിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എനിക്കധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം എല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ റൂമിലേക്ക് നടന്നു വരുന്ന വഴിക്ക് ഇതുപോലെ ദീപാവലീൻ്റെ ആഘോഷങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലെത്തി ഫ്രഷായി വേഗം കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഊട്ടിയിലെ സെക്കൻഡ് ഡേ ആണ്. എല്ലാവരും കുളിച്ച് റെഡിയായി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ സാധനങ്ങളൊക്കെ കാറിൽ കയറ്റി വെച്ച് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. കാരണം ഇത് ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുക. ഞങ്ങളൊരു 8:30 ആയപ്പോഴേക്കും ഇറങ്ങി നേരെ തന്നെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ദോഡാബെട്ട പീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റിലേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറേ പച്ചക്കറി തോട്ടവും നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയ കൂടിയാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ രാവിലെയാണ് പോയതെങ്കിലും ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കോടമഞ്ഞൊക്കെ കാണാൻ പറ്റി. ഞങ്ങളവിടെ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞങ്ങളിപ്പോൾ അവിടെ എത്തിയപ്പോൾ 9 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. എന്നിട്ട് തന്നെ ഇത്രയും തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും സെയിം ആയിട്ടുള്ള തൊപ്പി വാങ്ങി, പിന്നെ മക്കൾക്കും സെയിം ആയിട്ടുള്ള ഇതുപോലത്തെ രണ്ട് തൊപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ആ വ്യൂ പോയിൻറ്റ് കാണാനാണ് കേട്ടോ. ആ വ്യൂ പോയിന്റിൽ നിന്ന് അത്യാവശ്യം ഊട്ടി ഫുള്ള് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കണ്ട് നേരെ ഇറങ്ങിട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മളെ ചോക്ലേറ്റ് ടീ ഫാക്ടറിയിലെ ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പം അവിടെയും കുറച്ച് കാണാനുണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേ അവർ ഇതുപോലത്തെ സാമ്പിൾ കോഫിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോഫിയായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ്സ് അല്ലാതെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഊട്ടി വർക്കിയില്ലേ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എന്തൊക്കെയാണ് വാങ്ങിയെന്ന് എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്നാലും കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഏറ്റവും മുകളിലത്തെ ടോപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. പിന്നെ അവിടുന്ന് അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി പോയത് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്തേക്കാണ് കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡന്റെ മുന്നിൽ വന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ ചെന്നപ്പോൾ വലിയൊരു സംഭവം ഉണ്ടായിട്ടോ, അത് ഞാൻ പറയാം. ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി അതിന്റെ ഉള്ളിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഒരു സ്ഥലത്ത് ഇരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു താത്തേന്റെ മേൽ തേനീച്ചേന്റെ കൂട് വന്ന് വീണ്. പിന്നെ അവിടെ ഫുള്ള് തേനീച്ചയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോസിൽ കണ്ടാൽ മനസ്സിലാവും, ചിലരൊക്കെ ഇങ്ങനെ തലയമ്മേൽ വന്നിരുന്ന തേനീച്ചേനെയൊക്കെ ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിള്ളേരെയൊക്കെ പെറുക്കി വേഗം ഓടി കാറിൽ കയറി കേട്ടോ. പിന്നെ അവിടെ ഫയർഫോഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു ടെൻഷനിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങളൊരു മലയാളികളുടെ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇനി നമ്മൾ നേരെ ദേ നമ്മളുടെ നാട് പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. വരുന്ന വഴിക്ക് ദേ ഇങ്ങനെ ഒരു ഡാമിന്റെ ഏരിയ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ എവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്ന വഴിക്ക് അതെ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ മേപ്പാടി വഴിയാണ് കേട്ടോ വന്നത്. ചുണ്ടയിൽ കടന്നിട്ട് നമ്മൾ ചുരത്തിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒരു 10-11 മണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചുരം ഇറങ്ങി കഴിഞ്ഞത് തന്നെ. ഭയങ്കര സ്ലോ ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഊട്ടി വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വ്ളോഗ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. Okay, bye.